chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വ്യാപാര സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറിയ യുവാക്കൾ കടയുടമയെ ആക്രമിച്ച് പണം കവർന്ന കേസിൽ നാല് പേർ അറസ്റ്റിൽ. ഷൊർണൂർ കൂനത്തറയിൽ വ്യാപക സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറിയ യുവാക്കൾ കടയുടമയെ ആക്രമിച്ച് പതിനായിരം രൂപ കവർന്ന കേസിൽ നാല് പേർ അറസ്റ്റിൽ. ഷൊർണൂർ കവളപ്പാറ കാരക്കാട് കിഴക്കേപ്പാടത്ത് രാംകുമാർ, ചുടുവാലത്തൂർ കവതിയാട്ടിൽ വീട്ടിൽ സുരേഷ് ബാബു, സുഭാഷ് ബാബു, ചുടുവാലത്തൂർ കളത്തിൽ കുന്നത്ത് വീട്ടിൽ ധനേഷ് എന്നിവരാണ് പിടിയിലായത്. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെ പരുത്തിപ്ര സ്വദേശിയായ എ ഡി വിജയകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള കൂനത്തറയിലെ ഐക്കോൺസ് ആശുപത്രിക്ക് സമീപത്തുള്ള വ്യാപാര സ്ഥാപനത്തിൽ കയറിയ നാല് പേർ അടങ്ങുന്ന സംഘം വിജയകുമാറിനെ മർദ്ദിക്കുകയും ശേഷം പതിനായിരം രൂപ കവരുകയും ആയിരുന്നു എന്നാണ് പരാതി. വിജയകുമാർ നൽകിയ പരാതിയിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളെ പിടികൂടുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk C C V.